റളിയല്ലാഹു അൻഹു ഖാല അൻ സല്ലല്ലാഹു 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 അലൈഹി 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 വസല്ലം നബി നബി രോഗം ബാധിച്ച് അത് കൂടുതലായപ്പോൾ ഫഖാലത് ഫാത്തിമ സലാം അങ്ങനെ രോഗിയായി കിടക്കുന്ന സമയത്ത് ആയിഷ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറഞ്ഞു ഉപ്പയുടെ ഒരു വിഷമം എന്റെ ഉപ്പയുടെ പ്രയാസം എന്ന് ലൈസ അല നബി പറഞ്ഞോണ്ട് സിനിമ ആയിട്ടുണ്ട് അവിടുന്ന് പറഞ്ഞു നിന്റെ ഉപ്പാക്ക് ഈ ദിവസം കഴിഞ്ഞാൽ പിന്നെ ഒരു വിഷമം ഉണ്ടാവുകയില്ല അവസാനത്തെ ദിവസമാണ് നബി ഏറ്റെടുത്തിട്ടുള്ള അള്ളാഹുപൊടുത്തിട്ടുള്ളതാണ് ഫലം ഫാത്തിമ പറഞ്ഞു യാ അവിടുന്ന് തന്നെ ക്ഷണിച്ചതെ റബ്ബിന് അദ്ദേഹം ഉത്തരം ചെയ്തിരിക്കുന്നു യാ

എന്നാൽ എങ്ങനെയാണ് ശരീരത്തിലേക്ക് മണ്ണു വാരിടാൻ പറ്റിയത് അത്രത്തോളം സഹാബത്തിന് വസീമിന്റെ ഹുബ്ബുണ്ടായിരുന്നു ഫാത്തിമക്ക് അറിയാം സാബിത്ത് ഉൽ ബുനാനി റഹിമിൻ മാലിക്കിന്റെ ഏറ്റവും അടുത്ത ശിഷ്യനായ താബി ഐ അദ്ദേഹമാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്യുന്നത് ഉള്ളതാണ് മാലിക്തായിട്ട് സോഹിൽ അദ്ദേഹം ഈ കഥ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഹദീസ് ഈ ഹദീസ് ഉദ്ധരിച്ചാൽ റസൂലിന്റെ വഫാത്തിന്റെ ഈ ഹദീസ് ഫാത്തിമ ബീവി പറഞ്ഞ ഈ ഹദീസ് ബക്കാ ഹത്തലിഫ അതു അദ്ദേഹം കരയുമായിരുന്നു എത്രമാത്രം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ വാരിയല്ലുകൾ പരസ്പരം കോർത്തു കോർത്തുപോകുന്നത് വരെ നമ്മൾ കരഞ്ഞിട്ട് ഇങ്ങനെ നെഞ്ചും മാറുമൊക്കെ ഇങ്ങനെ ഇളകിയിട്ട് വാരിയല്ലുകൾ പരസ്പരം കോർത്തു പോകും പോകുമെന്ന് തോന്നിപ്പോകും അത്രമാത്രം അദ്ദേഹം കരയുമായിരുന്നു അപ്പോൾ സ്വഹാബത്തിന്റെ ആ പാരമ്പര്യം ആ ഒരു താപ്യങ്ങൾ കൈമാറിയതാണ് അത്രത്തോളം നബ്സ്വല അലുസലയോട് അവർക്ക് ഹബ്ബുണ്ടായിരുന്നു ഇത് ഒരു സുന്നത്തായ കാര്യം അല്ലെങ്കിൽ വേണമെങ്കിൽ ഉണ്ടാകാം ഉണ്ടായാൽ നല്ലത് എന്നൊരു കാര്യമല്ല നബ്സലാഹ്സ്ലമുള്ള സ്നേഹം എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതാണ് ും ഹത്താഖു അഹബ്ലഹിൻ വാലിദി വവലദിൻ തന്റെ മാതാപിതാക്കളെ മക്കളെക്കാളും മറ്റെല്ലാ ജനങ്ങളെക്കാളും എന്നോട് ഹബ്ബുണ്ടാകുന്നതുവരെ നിങ്ങളുടെ ഈമാൻ ശരിയാവുകയില്ല എന്നാണ് വിശ്വാസം പറഞ്ഞത് അപ്പൊ കുറ്റക്കാരാകും സ്വന്തം മാതാപിതാക്കളെക്കാൾ അള്ളാഹുന്റെ റസൂലിനോട് ഹബ്ബ് ഇല്ലെങ്കിൽ നമ്മൾ കുറ്റക്കാരാണ് കാരണം ഒരാൾക്ക് ഈമാൻ ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞാൽ അറിയപ്പെട്ട കായികയാണ് ആ പറയപ്പെട്ട കാര്യം വാജിബായിരിക്കും അപ്പോൾ അള്ളാഹുവിന്റെ റസൂലിനോട് മറ്റെല്ലാ മനുഷ്യരെക്കാളും സ്നേഹം ഉണ്ടാകുക എന്നുള്ളത് ഫർലാൻ അതിന്റെ ഹുക്കുമ്പ് ഫർദാൻ അത് നമ്മൾ ചെറുപ്പം മുതലേ നമ്മുടെ മക്കളുടെ മനസ്സിലുണ്ടാക്കണം എന്നാലേ ഇത് ഉണ്ടാവുകയുള്ളൂ ചെറുപ്പം മുതലേ എന്തുകൊണ്ടാണ് നമുക്ക് നമ്മുടെ മാതാപിതാക്കളോട് ഏറ്റവും കൂടുതൽ ഹുബ് തോന്നുന്നത് നമ്മൾ ആദ്യം കാണുന്നവരെയാണ് നമ്മുടെ ചെറുപ്പം നമ്മൾ ചെലവഴിക്കുന്നവരുടെ കൂടെയാണ് അതുകൊണ്ടാണ് നമുക്ക് അവരോട് ഒരിക്കലും മറക്കാൻ പറ്റാത്തത് അവരൊരിക്കലും മറക്കാൻ പറ്റാത്തത് അതുപോലെ ചെറുപ്പം മുതലേ അവരുടെ മനസ്സിൽ ഇത് പഠിപ്പിച്ചു കൊടുക്കണം നിമിഷയുടെ കഥകള് നമുസ് അല്ലാസലമയുടെ ദീനു വേണ്ടി സഹിച്ച ത്യാഗങ്ങൾ ഇത് പറഞ്ഞ് മനസ്സിലാക്കി അതുപോലെ അള്ളാഹുഹിനെ കുറിച്ച് പറഞ്ഞ് അവരുടെ മനസ്സിൽ സ്നേഹം ഉണ്ടാക്കണം അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കാൻ നമ്മൾ ശ്രമിക്കണം നമ്മൾ വായിക്കണം റസൂലിന്റെ സീറ പഠിക്കണം അങ്ങനെ കൺമുന്നിൽ കാണുന്നത് പോലെ ആ രംഗങ്ങൾ നമ്മൾ ചിന്തിച്ചാൽ ചരിത്രം പഠിച്ചാൽ അള്ളാഹുന്റെ റസൂലിനോടുള്ള ഹൊബുണ്ടാകും